സ്വാദിഷ്ടമായ പായസമാണ്. സി വൈ എം എല്ലിന്റെ ഇന്നത്തെ പ്രസിഡന്റ് കൂടിയാണ് സി വൈ എം എൽ. ഇപ്പൊ റോസ് കാർഡുള്ള വനിതകളാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ വണക്കമാസ സമാപനത്തിൽ പാലാ കുരിശുപള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന Catholic Young Men's League C Y M L നടത്തുന്ന ചാരിറ്റി പ്രവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മല്ലിനാട് സ്കൂളിലേക്കുള്ള കുട്ടികൾക്കുള്ള കുടകളാണ്. ഇനി സ്ത്രീകൾ,
അനേകം നൂറുകണക്കായ ആളുകൾക്ക് അവർ വണക്കമാസ സമാപനത്തിൽ വസ്ത്രങ്ങൾ വിതരണം ചെയ്യുകയാണ്.
ഈ ഒരു മാസമായി നമ്മുടെ ഇതിന്റെ പിരിവിനും മറ്റു പരിപാടികൾക്കും സഹകരിച്ച ശ്രീ സാജി പന്തപ്ലാക്കൽ, ശ്രീ അജി പുളിയപ്ലാവിൽ, ശ്രീ ബാബു പുന്നത്താനം, ശ്രീ ബേബി ചിറകിൽ, ശ്രീ സതീഷ് മണർകാട്ട്, ശ്രീ കെ പി രാജൻ, ശ്രീ സജി പുളിക്കൻ, അഡ്വക്കേറ്റ് ജോൺസി നോബിൾ, ഓഫീസ് കാര്യങ്ങൾ നിർവഹിച്ച ശ്രീ ജോജോ കുടക്കച്ചിറ, ശ്രീ അനൂപ് ടെൻസൺ തുടങ്ങിയവരെ പ്രത്യേകം നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്.
പാലാ രൂപതയുടെ പ്രിയപ്പെട്ട വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലാണ് ഈ വസ്ത്രവിതരണം നടത്തുന്നത്. ഇവർ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നു മാതാവിൻ്റെ വണക്കമാസ സമാപന ദിനത്തിൽ. അതിന് അതിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്. കാരണം വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നത് ആദ്യമേ മിശിഹായെ, ഈശോയെ അത്ഭുതം പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ഇല്ലായ്മയുടെ നടുവിൽ നിന്നുകൊണ്ട് അവർക്ക്, മോനെ അവർക്ക് വീഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് നീ
ശ്രീ ജോബി
നാനാജാതി മതസ്ഥരായ ആളുകളാണ് ഈ
അത്ഭുതം ചെയ്യുക എന്ന് പറഞ്ഞ് ഈശോയെ കൊണ്ട് അത്ഭുതം
രാജൻ പന്തപ്ലാക്കൽ,
ഈ വന്ന് അവരുടെ വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നത്.
പ്രവർത്തിപ്പിക്കുകയാണ്. മറ്റുള്ളവരുടെ ഇല്ലായ്മകളിൽ ഇടപെടാൻ പ്രേരിപ്പിക്കുകയാണ്.
അവർക്ക് വലിയൊരു സാന്ത്വനമാണ്.
ആ വലിയൊരു
പ്രത്യേകിച്ച് ഈ കാലത്ത്,
എല്ലിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ശ്രീ
ദൗത്യമാണ്, അതിൻ്റെ ഒരു
ഈ
ജോഷി
ചെറിയ പ്രതീകമാണ്
മഴക്കാലത്തൊക്കെ അവർക്ക് വലിയൊരു സാന്ത്വനമാണ്.
എന്നിവരുടെ എല്ലാം സാന്നിധ്യം
എല്ലാ വർഷവും
ഈ സി വൈ എം എൽ വിതരണം ചെയ്യുന്ന
ഇവിടെയുണ്ട്.
അവരിത്
എല്ലാവരെയും
ഈ വസ്ത്രം.
നടത്തുന്നു എന്നുള്ളത് അതെല്ലാവർക്കും
ഏകദേശം രണ്ടായിരത്തോളം പേർക്കാണ് അവർ വിതരണം
നന്ദിയോടുകൂടി
അനുകരിക്കാവുന്ന, മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃകയുമാണിത് എന്ന കാര്യം നമ്മൾ ഓർക്കുക.
ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും രണ്ടായിരം പേരും ഇവിടെ എത്തുന്നില്ല, നൂറുകണക്കിന് ആൾക്കാർ. മറ്റത് വൃദ്ധസദനങ്ങളിൽ ഇപ്പോൾ കൈപ്പപ്ലാങ്കൽ അച്ഛനൊക്കെ ഉൾപ്പെടെ നിർമ്മിച്ച വൃദ്ധസദനങ്ങളിലേക്ക് അവരുടെ പ്രതിനിധികൾ വന്ന് ഈ വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ്.
ചടങ്ങുകൾക്ക് ശേഷം പായസ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. നേർച്ച അത് ലംഘിക്കുന്നതായിരിക്കും.
അപ്പോൾ ആ തരത്തിൽ രണ്ടായിരത്തോളം വസ്ത്രങ്ങൾ വിതരണം ചെയ്യുന്നു. ഇവർ വിതരണം ചെയ്യുന്നത് പാലായിലെ സന്മനസ്സുള്ള സഹോദരങ്ങളെ ജാതി മതഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തിയാണ്.
എല്ലാവരും എല്ലാവർക്കും നമ്മുടെ
ഇത് വിതരണം ചെയ്യുന്നതും ജാതി മതഭേദമന്യേ എല്ലാവർക്കുമായിട്ടാണ്.
വികാരി അച്ഛൻ്റെ നിന്ന് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരിക.
ബിസിനസ്സുകാർ, സാമ്പത്തികമായിട്ട് ഉന്നമനത്തിലുള്ളവർ, അവരുടെ അല്പവരുമാനത്തിൽ നിന്ന് സംഭാവന ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് സി എം എല്ലുകാർ ഈ ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. മനോഹരമായിട്ടുള്ള അഭിനന്ദനീയമായിട്ടുള്ള മാതൃകയാണത്.
റോസാണ്. ആ സ്ത്രീകൾക്കുള്ള റോസ് കാർഡാണ്.
അത് നമ്മുടെ മനസ്സിലും നന്മ നിറയ്ക്കട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മാതാവിൻ്റെ വണക്കമാസമായ
ഈ പ്രാവശ്യം നല്ല, എല്ലാ പ്രാവശ്യവും നല്ല വസ്ത്രങ്ങളാണ്.
മെയ് മാസത്തിൽ ഇത് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം കൂടുതലാണ്.
ഈ പ്രാവശ്യം വളരെ വില കൂടിയ നല്ല വസ്ത്രങ്ങളാണ്. അത് പ്രസിഡന്റ് ശ്രീ ഡിക്സനും ശ്രീ
നമ്മുടെ മനസ്സിൽ ആ തരത്തിൽ ആത്മീയതയിലേക്ക് ഈ ഈ കാര്യങ്ങൾ നയിക്കട്ടെ.
ജനറൽ സെക്രട്ടറി ശ്രീ ബിജു, അതുപോലെ തന്നെ വിൻസെന്റ് മാത്യു വലിയകാപ്പിൽ, അവരോടൊപ്പം വളരെ വാശിയോടുകൂടി ഇതിന്റെ കൺവീനർ ശ്രീ ജോണി ജോസഫ് പന്തപ്ലാക്കൽ പ്രവർത്തിച്ചു.
നമ്മുടെ ആത്മീയത സാമൂഹികം കൂടിയാകട്ടെ എന്നതിൻ്റെ മാതൃകയാണ് ഇത് എന്ന് നമുക്ക് ഓർക്കാം.
നല്ല വസ്ത്രങ്ങളാണ്.
പായസം കൊടുക്കാൻ തുടങ്ങി, പായസം കൊടുക്കാൻ തുടങ്ങി. വെഞ്ചരിച്ചോ? വെഞ്ചരിച്ചോ? പായസം വെഞ്ചരിച്ചോ? ആ
വീഡിയോയുടെ സമാപനത്തിൽ വികാരി ജനറാളിൻ്റെ ചെറിയൊരു മെസ്സേജും അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ ലതീഞ്ഞിൻ്റെ അവസാന പ്രാർത്ഥനയും സമാപന പ്രാർത്ഥനയും ആശീർവാദവുമുണ്ട്.
അനൂപ് അനൂപ് ഡാൻസന്റെ നേതൃത്വത്തിൽ അവിടെ പായസം നേർച്ച സി വൈ എം എല്ലിന്റെ ഫ്രണ്ടിലായിട്ട് മറ്റേ പാലക്കൽ മട്ടൺ ഹൗസിന്റെ സൈഡിലായിട്ട് കൊടുക്കുന്നു. സി വൈ എം എല്ലിന്റെ അംഗങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എല്ലാവരുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് രണ്ടായിരത്തോളം വസ്ത്രങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയോടുള്ള ആദരവ് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കുരിശുപള്ളി. ഇവിടെ വന്ന് ഈ കുരിശുപള്ളിയുടെ മുൻപിൽ ഒന്ന് കുമ്പിടാതെ കടന്നു പോകുന്ന ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മളുടെ വിശ്വാസത്തിന്റെ, ഈശ്വര വിശ്വാസത്തിന്റെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയൊരു പ്രകടനമായിട്ട്, വലിയൊരു സിമ്പിളായിട്ടൊക്കെ നിൽക്കുക.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംസർഗവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എല്ലാ സമയവും എന്നേക്കും.